രണ്ടു വർഷത്തിനിടെ രണ്ടാം തവണയും സൗത്ത് ആഫ്രിക്കയെ കരയിച്ച് വീണ്ടുമൊരു ലോക കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. കഴിഞ്ഞ വർഷം കരീബിയൻ മണ്ണിൽ വെച്ച് രോഹിത് ശർമ്മയ്ക്ക് കീഴിലാണ് ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായത്. ത്രില്ലിംഗ് ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ അവർ കൊമ്പുകുത്തിക്കുകയായിരുന്നു. ഇപ്പോഴിതാ I C സിയുടെ വനിതാ ലോകകപ്പിലും സൗത്ത് ആഫ്രിക്കയെ തിരുത്തി വീണ്ടുമൊരു ലോകകപ്പിൽ ഇന്ത്യ മുത്തമിട്ടിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായാണ് വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യ വിശ്വവിജയികളായിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയെ കലാശപ്പോരിൽ അൻപത്തിരണ്ട് റൺസിനാണ് ഇന്ത്യ തകർത്തുവിട്ടത്. ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു നിർണായക ക്യാച്ച് എടുത്തതോടെ അമൻജോത് കൗറിനെ സൂര്യകുമാർ യാദവിനോടാണ് പലരും വിശേഷിപ്പിക്കുന്നത്. അമൻജോതിന്റെ ക്യാച്ചിനെ അവർ വാഴ്ത്തുകയുമാണ്. എന്താണ് ഇതിന് കാരണമെന്നൊന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്കക്കെതിരായ കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ വിജയമുറപ്പിച്ച സൂര്യകുമാർ യാദവിന്റെ വണ്ടർ ക്യാച്ച് ആരും മറന്നു കാണില്ല. സിക്സർ ഉറപ്പിച്ച ഡേവിഡ് മില്ലറുടെ ഷോർട്ട് ബൗണ്ടറി ലൈനിന് തൊട്ടരികിൽ വെച്ചാണ് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു റണ്ണിംഗ് ക്യാച്ചിലൂടെ സൂര്യ കൈക്കുള്ളിലാക്കിയത്. ഇന്ത്യ കളി ജയിച്ചതും ആ ക്യാച്ചോടെയാണ്. അന്ന് ആ ബോൾ എങ്ങനെ പിടിക്കാനായെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ലെന്നും പിന്നീട് സൂര്യ തന്നെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇത്തവണ വനിതാ ലോകകപ്പിലും സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യയുടെ വിജയമുറപ്പിച്ചത് അമൻജോത് കൗർ എടുത്ത മറ്റൊരു വണ്ടർ ക്യാച്ചാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് ചെയ്യവേ സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിലെ നാൽപ്പത്തിരണ്ടാം ഓവറിലായിരുന്നു സംഭവം. സെഞ്ചുറിയുമായി ടീമിനെ തനിച്ച് വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന ക്യാപ്റ്റൻ ലോറ വോൾവാർഡിനെ നാൽപ്പത്തിരണ്ടാം ഓവറിലെ ആദ്യ ബോളിൽ ഇന്ത്യ മടക്കുകയായിരുന്നു. ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത് റൺസ് എന്ന നിലയിലാണ് സൗത്ത് ആഫ്രിക്ക ഓവർ തുടങ്ങിയത്. നൂറ്റൊന്ന് റൺസോടെ വോൾവാർഡും ഒൻപത് റൺസ് നേടിയ കോൾ ട്രയോണുമായിരുന്നു ക്രീസിൽ. ദീപ്തി ശർമ്മയാണ് നാൽപ്പത്തിരണ്ടാം ഓവർ എറിയാനെത്തിയത്. ആദ്യ ബോളിൽ ഒരു സ്ലോഗ് സ്വീപ്പ് കളിക്കാനായിരുന്നു വോൾവാർഡിന്റെ ശ്രമം. പക്ഷെ അത് പ്രതീക്ഷിച്ച ദൂരം താണ്ടിയില്ല. ഡീപ് മിഡ് വിക്കറ്റിൽ അമൽജോത് റണ്ണിംഗ് ക്യാച്ചിലൂടെയാണ് അത് വരുതിയിലാക്കിയത്. പക്ഷേ ആദ്യ ശ്രമത്തിൽ ബോൾ അമൽജോതിന്റെ കൈകളിൽ ഒതുങ്ങിയില്ല. കയ്യിൽ നിന്ന് തെറിച്ചുപോയ ബോൾ രണ്ടാം ശ്രമത്തിൽ പിടിക്കാൻ താരം ശ്രമിച്ചെങ്കിലും വീണ്ടും വഴുതിപ്പോയി. എന്നാൽ മൂന്നാം ശ്രമത്തിൽ ബോളിനെ സുരക്ഷിതമായി കൈക്കുള്ളിലാക്കി അമൽജോത് താഴേക്ക് സ്ലൈഡ് ചെയ്യുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കൻ നായികയുടെ ഈ പുറത്താവലോടെ ഇന്ത്യൻ വിജയവും കിരീട നേട്ടവും ഉറപ്പായത്. അതുകൊണ്ട് തന്നെയാണ് അമൻജോതിന്റെ ഈ വണ്ടർ ക്യാച്ചിനെ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെ സൂര്യയുടെ ക്യാച്ചിനോട് ആരാധകർ ഉപമിക്കുന്നതും.
Subscribe to One India and never miss an update.